എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊട്ടം ചുക്കാദി തൈലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം വാതരോഗ ചികിത്സയിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ച് വരുന്നൊരു തൈലമാണ് നമ്മൾ കൊട്ടം ചുക്കാദി തൈലം എന്ന് പറയുന്നത്. ആയിരം യോഗങ്ങൾ അടങ്ങിയിട്ടുള്ള സഹസ്രയോഗത്തിൽ തൈല കൽപ്പനത്തിലാണ് കൽപ്പത്തിലാണ് നമ്മൾ കൊട്ടം ചുക്കാദി തൈലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇത് പൊതുവേ നമ്മൾ എല്ലാവിധ ആയുർവേദ ഷോപ്പിലും നമ്മൾ എവിടെ ചോദിച്ചു കഴിഞ്ഞാലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട് മാർക്കറ്റിൽ. അതുപോലെ തന്നെ നമ്മളിത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതെല്ലാ വീടുകളിലും കൊട്ടം ചുക്കാദി തൈലം നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളിത് സ്വതവേ നമ്മളിത് പുറമേ പുരട്ടാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ഉള്ളിലേക്ക് കഴിക്കാൻ നമ്മളിത് ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ നമുക്കിതിൽ അടങ്ങിയിരിക്കുന്ന ഔഷധങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. വെള്ളക്കൊട്ടം, ചുക്ക്, വയമ്പ്, മുരിങ്ങയിലത്തൊലി, വെളുത്തുള്ളി, മോതിരക്കണ്ണി, ദേവതാരം, കടുക്, ചിറ്റരത്ത ഇത്രയും കൽക്കദ്രവ്യമായും അതുപോലെ തന്നെ ദ്രവദ്രവ്യമായിട്ട് നമ്മൾ തൈരും പുളിയില നീരുമാണ് ഉപയോഗിക്കുന്നത്. സ്നേഹദ്രവ്യമായിട്ട് തിളതൈലവും. ഇതെങ്ങനെയാണ് കൊട്ടം ചുക്കാദി തൈലം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞിരിക്കുന്ന മേൽ പറഞ്ഞിരിക്കുന്ന കൽക്കദ്രവ്യങ്ങൾ എല്ലാം കൂടെ ചേർന്ന് അത് പുളിയില നീരിൽ അരച്ച് കലക്കിയിട്ട് നമ്മൾ തൈരും ചേർത്ത് എണ്ണ കാച്ചി എടുക്കണം. ഇത് ഇങ്ങനെയാണ് നമ്മൾ കൊട്ടം ചുക്കാദി തൈലം നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ആയുർവേദ ചികിത്സ രീതിയായിട്ടുള്ള അഭ്യംഗത്തിനും അതുപോലെ തന്നെ ധാര, കിഴി, വസ്തി, പിച്ചു, പിഴിച്ചിൽ എന്നിങ്ങനെയുള്ള എല്ലാവിധ ചികിത്സയ്ക്കും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് മാത്രമല്ല നമ്മൾ എന്തെങ്കിലും നമ്മൾ വാത സംബന്ധമായ അസുഖങ്ങൾക്ക് പുറമെ പുരട്ടാനും നമ്മൾ കൊടുക്കാറുണ്ട്. ഈ തൈലത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. വാതരോഗങ്ങളായ arthritis, sciatica, cervical spondylitis, lumbar spondylosis, അതുപോലെ തന്നെ ടെന്നീസ് എൽബോ, നാഡീപേശി വേദന, മരവിപ്പ്, വീക്കം, ഉളുക്ക് എന്നിങ്ങനെയുള്ള എല്ലാവിധ അസ്വസ്ഥതകൾക്കും നമുക്ക് കൊട്ടം ചുക്കാദി തൈലം നമുക്ക് വളരെ ഫലപ്രദമാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പറയുന്നത് പോലെ നമ്മൾ ചെറിയ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത്. എന്നിരുന്നാലും ഞാൻ മുമ്പ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഡയറക്റ്റായിട്ട് എണ്ണ ചൂടാക്കരുത്. ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക, എന്നിട്ട് മറ്റൊരു ചെറിയൊരു ബൗളിൽ നമ്മൾ എണ്ണ വെച്ചിട്ട് ആ എണ്ണ ഈ ചൂടുവെള്ളത്തിൻ്റെ മേലെ ഇറക്കി വെച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിലും നമ്മുടെ നീരുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് തേക്കാവുന്നതാണ്.
ഇതിന് ശരിക്ക് ഉഷ്ണരൂക്ഷ ഗുണമുള്ളത് കൊണ്ട് തന്നെ ചില അവസ്ഥയ്ക്ക് ഈ തൈലം അനുയോജ്യമല്ല. അതിൽ ചിലത് നമ്മൾ ഗൗട്ടി ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ മുറിവിൽ, കാല് ചുട്ട് പൊള്ളുന്ന പോലെയുള്ള അവസ്ഥ, എരിച്ചിൽ എന്നീ കണ്ടീഷനിലൊന്നും നമുക്ക് ഈ കൊട്ടം ചുക്കാദി തൈലം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഇതുപയോഗിക്കുക. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടും കൊട്ടം ചുക്കാദി തൈലത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.